16 വർഷത്തിനു ശേഷം kollam ആതിഥ്യമരുളുന്ന 62-ാമത് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന്റെ വേദികളുടെ നിർമ്മാണം അതിവേഗം പുരോഗമിക്കുകയാണ്. മുഖ്യവേദിയായ ആശ്രാമം മൈതാനം ഉൾപ്പെടെ 24 വേദികളാണ് ഒരുങ്ങുന്നത്. രചന മത്സരങ്ങൾ നടക്കുന്ന വേദിയായ TKDM HSS, ബാൻഡ്മേളം നടക്കുന്ന ആശ്രാമം ഹോക്കി സ്റ്റേഡിയം എന്നിവ ഒഴികെയുള്ള വേദികളിലാണ് പണികൾ പുരോഗമിക്കുന്നത്. 60,000 ചതുരശ്ര അടിയിൽ 12,000 പേർക്ക് ഇരിക്കാവുന്ന തരത്തിലുള്ള പന്തലാണ് മുഖ്യവേദിയായ ആശ്രാമം മൈതാനത്ത് ഉയരുന്നത്. കാഴ്ചയ്ക്ക് തടസ്സമുണ്ടാകാത്ത തരത്തിലാണ് നിർമ്മാണം. മുകളിൽ GI ഷീറ്റാണ് വിരിക്കുന്നത്. 29-ന് നിർമ്മാണവും പൂർത്തിയായി. മുഖ്യവേദിയിലെ സ്റ്റേജിന് 1600 ചതുരശ്ര അടി വിസ്തീർണമുണ്ട്. ഇതിനൊപ്പം പ്രധാന വേദിയിൽ 100 പവലിയനുകളും ഉണ്ടാകും. ഭക്ഷണപന്തൽ 25,000 ചതുരശ്ര അടി വിസ്തീർണത്തിലാണ് ഒരുങ്ങുന്നത്. 2000 ചതുരശ്ര അടിയിലാണ് സംഘാടക സമിതി ഓഫീസ്. കൂടാതെ ആശുപത്രി, എയ്ഡ് പോസ്റ്റുകൾ, ഒഫീഷ്യലുകൾ, VIPകൾ എന്നിവർക്കായി പ്രത്യേക ഇടങ്ങളും സജ്ജമാക്കും. മുഖ്യവേദിയോട് ചേർന്നുള്ള നീലാംബരി ഓപ്പൺ എയർ ഓഡിറ്റോറിയത്തിൽ സാംസ്കാരിക പരിപാടികൾ അരങ്ങേറും. എല്ലാ വേദികളിലും മാറ്റുകൾ, ഫാനുകൾ, കുടിവെള്ളം എന്നിവ സജ്ജമായിട്ടുണ്ട്. തൃശൂർ ചെറുതുരുത്തി കേന്ദ്രമായുള്ള ഭാരത് പന്തൽ വർക്ക്സ് ഉടമ ഉമ്മറാണ് വേദികളുടെ കരാർ ഏറ്റെടുത്തിരിക്കുന്നത്.
10,000 പേർക്കിരിക്കാവുന്ന തരത്തിലുള്ള പന്തലാണ് നമ്മൾ മെയിൻ വേദിയിൽ പണിതുകൊണ്ടിരിക്കുന്നത്. അതിൽ 60,000 ചതുരശ്ര അടിയാണ് മെയിൻ പന്തലിൻ്റെ അളവ്. 1600 ചതുരശ്ര അടി സ്റ്റേജ്, മെയിൻ സ്റ്റേജ്, 14 ഗ്രീൻ റൂമുകൾ, അതുപോലെ തന്നെ ദൃശ്യ മാധ്യമങ്ങൾക്കുള്ള പിന്നെ കൗണ്ടറുകൾ. അതാണ് മെയിൻ വേദിയിലുള്ള സംഭവങ്ങൾ. നമ്മളൊരു 29-ാം തീയതി 1-ാം തീയതിക്ക് പന്തൽ ഹാൻഡ് ഓവർ ചെയ്യണമെന്നാണ് ഉദ്ദേശിക്കുന്നത്. കമ്മിറ്റിക്ക് ഹാൻഡ് ഓവർ ചെയ്ത് കൊടുക്കണമെന്നാണ് ഉദ്ദേശിക്കുന്നത്. പിന്നെ ഭക്ഷണത്തിനുള്ള പന്തൽ ക്രാവൻ സ്കൂളിലാണ്. അതവിടെ ഒരു 40,000 ചതുരശ്ര അടി പന്തലവിടെ ഏതാണ്ട് പൂർത്തിയായി തുടങ്ങിയിരിക്കുകയാണ്. പിന്നെ 23ഓളം വേദികളിലായിട്ട് പരിപാടികൾ നടക്കുന്നുണ്ട്. അവിടെ എല്ലാം സജ്ജീകരണങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇവിടെ കർട്ടൻ വർക്കുകൾ മറ്റു കാര്യങ്ങളൊക്കെ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു 1-ാം തീയതിക്ക് തന്നെ ഹാൻഡ് ഓവർ ചെയ്യാവുന്ന രൂപത്തിലുള്ള രീതിയിലാണ് പണികൾ മുമ്പാകം പോയിക്കൊണ്ടിരിക്കുന്നത്.
60 തൊഴിലാളികൾ രാപ്പകൽ ഭേദമന്യേയാണ് പന്തൽപ്പണി നടത്തുന്നത്. ആശ്രാമം മൈതാനം, ഭക്ഷണശാലയായ ക്രേവൻ HSS, സംഘാടക സമിതി ഓഫീസുള്ള kollam മോഡൽ ബോയ്സ് HSS, Asramam ക്ഷേത്ര മൈതാനത്തിലെ വേദി എന്നിവിടങ്ങളിൽ മാത്രമാണ് പന്തൽ നിർമ്മിക്കേണ്ടി വരുന്നത്. ബാക്കി വേദികൾ പൊതുവിദ്യാലയങ്ങളിലായതിനാൽ പന്തൽ നിർമ്മിക്കേണ്ട ആവശ്യമില്ല. ഈ വേദികളിൽ മാറ്റുകളും കസേരകളും എത്തിക്കുന്ന ജോലികളാണ് ബാക്കിയുള്ളത് എന്ന് പന്തൽ and stage committee convener Gopakumar പറഞ്ഞു. കലോത്സവത്തിൽ വിശാലമായ ഭക്ഷണപ്പുരയാണ് ഒരുങ്ങുന്നത്. ക്രേവൻ HSSലാണ് ഭക്ഷണശാലയുടെ പന്തൽ സജ്ജമാകുന്നത്. ഒരേ സമയം 3000 പേർക്ക് വരെ ഭക്ഷണം കഴിക്കാം. അടുക്കള 6000 ചതുരശ്ര അടിയിലാണ് ഒരുക്കിയിരിക്കുന്നത്. പഴയിടം മോഹനൻ നമ്പൂതിരിയാണ് ഭക്ഷണം തയ്യാറാക്കുന്നത്. kalolsavam ഇൻഷുർ ചെയ്യും. കുസാറ്റ് അപകടത്തിന്റെ പശ്ചാത്തലത്തിൽ സർക്കാർ നിർദ്ദേശിച്ചിരിക്കുന്ന കർശന സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിച്ചാണ് വേദികൾ നിർമ്മിച്ചിരിക്കുന്നത്. മാർഗനിർദ്ദേശങ്ങൾ പോലീസും മറ്റു വകുപ്പുകളും പന്തൽ കമ്മിറ്റിക്കാരും കരാറുകാരനും നൽകിയിട്ടുമുണ്ട്. സുരക്ഷാ പരിശോധനയ്ക്ക് ശേഷമേ വേദികൾ കൈമാറൂ. kalolsavam ഇൻഷുർ ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട് സംഘാടകർ വിവിധ ഇൻഷുറൻസ് കമ്പനികളുമായി ചർച്ചയും നടത്തി. News desk, Keralakaumudi.